ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. എണ്ണയും ഡൈയൊന്നും നമ്മൾ തേക്കേണ്ട കാര്യമില്ല. വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കരിഞ്ജീരകവും ഇന്ന് കറ്റാർവാഴയും കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ കറ്റാർവാഴ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് പറയേണ്ട കാര്യമില്ല, അത്രയ്ക്ക് എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്ക്. നമ്മളുടെ മുടി വളരാനും താരൻ പോകാനൊക്കെ കറ്റാർവാഴ ജ്യൂസ് നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ ഫേസ് പാക്കിനൊക്കെ. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ മഞ്ഞക്കറ കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പം കരിഞ്ജീരകം കൊണ്ടുള്ള എണ്ണ കാച്ചി ഉപയോഗിക്കുന്നതും നമ്മളുടെ മുടിക്ക് വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. കരിഞ്ജീരകം കൊണ്ടുള്ള എണ്ണ നമ്മൾ തേക്കാറുണ്ട്. അത്രയും ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ഒന്നാണ് കരിഞ്ജീരകം. അപ്പോൾ ഇന്ന് നമ്മൾ കരിഞ്ജീരകം കൊണ്ട് ഡൈ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. ഇതുപോലെ നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ നമ്മൾ പലരും കടയിൽ നിന്ന് വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലേ. അപ്പോൾ ഇതാകുമ്പം നമുക്ക് വിശ്വസിച്ച് നമ്മളുടെ മുടിയിലൊക്കെ തേക്കുകയും ചെയ്യാം. നമ്മളുടെ മുടി കൊഴിച്ചിലോ അതുപോലെ തന്നെ താരനോ ഒന്നും ഉണ്ടാകില്ല. അപ്പം അത്രയും എഫക്റ്റീവാണ് നമ്മളുടെ കരിഞ്ജീരകം എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ മുടിയെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കറുത്ത് വരികയും അതുപോലെ തന്നെ കുറച്ച് നാൾ നിൽക്കുകയും ചെയ്യും കേട്ടോ. മുടി മാത്രമല്ല, ഇതുപോലെ തന്നെ നമുക്ക് നരച്ച് താടിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ കരിഞ്ജീരകം കൊണ്ട് കറുപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കരിഞ്ജീരകം കൊണ്ടുള്ള എണ്ണ നമുക്ക് താടിയും മീശയൊക്കെ വളരാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പം നോക്കാം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. കരിഞ്ജീരകം ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ച് നമുക്കിത് പൊടിച്ച് വെക്കാവുന്നതാണ്. നമ്മളിത് ഫൈൻ പൗഡറായിട്ട് വറുത്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോഴും നമ്മൾ പൊടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആ സമയത്ത് നമുക്ക് മിക്സ് ചെയ്ത് തേക്കാവുന്നേ ഉള്ളൂ. ഇനി ഒരു പഴയ ഞാൻ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പഴയ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ കരിയിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ കരിയിച്ചെടുത്താലേ നമുക്ക് ആ ഒരു ഫൈൻ പൗഡറായിട്ട് പൊടിച്ചും കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് പറയേണ്ട കാര്യമില്ല. നമ്മളുടെ ആമാശയപരമായിട്ടുള്ള രോഗങ്ങൾക്കും ശ്വാസകോശപരമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ തിളപ്പിച്ച് നമ്മൾ കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ അലർജി പരമായിട്ട് നമുക്കുണ്ടാകത്തില്ലേ ചുമ, പനി, അതിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ മുടിക്കും വളരെയധികം നല്ലതാണ്. ഇതിന് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് കരിഞ്ജീരകം കൊണ്ട് നമ്മളെല്ലാ പലരും എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് മുടി വളരാനും അതുപോലെ തന്നെ താടിയും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് നല്ല കട്ടിക്ക് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും വെള്ളമൊന്നുമില്ലാത്ത ഒരു ചെറിയ ജാറിലിട്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാൻ പൊടിച്ച് എടുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അളവിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഇതെടുത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇത് നല്ലപോലെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് വളരെ വളരെ കുറച്ച് നമുക്ക് ക്വാണ്ടിറ്റി കാണത്തുള്ളൂ കേട്ടോ.
അത് കുറച്ച് മാത്രം എടുത്താൽ. അപ്പോൾ അത് ഇനി വേണ്ടത് നമുക്ക് നെല്ലിക്കാപ്പൊടിയാണ്. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് മിക്സ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം രണ്ട് സ്പൂണാണ് നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അത് ഫ്രഷ് പൗഡർ തന്നെ നമുക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ കരിഞ്ജീരകപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ലപോലെ തന്നെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്കത് മിക്സ് ചെയ്യാനായിട്ട് നമ്മളിപ്പം പച്ചവെള്ളമൊന്നും ഒഴിച്ച് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതേ കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ രണ്ട് സൈഡിലെയും മുള്ളൊക്കെ കളഞ്ഞ ശേഷം അപ്പോൾ ഇനി മാധ്യത്തിലുള്ള നമ്മളുടെ ആ ഒരു തൊണ്ടും കളഞ്ഞ ശേഷം ഉള്ളിലെ ജെല്ല് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കറിയാം ഒത്തിരി ബെനിഫിറ്റ് ഉള്ളതാണ് നമ്മളുടെ മുടിക്ക്, മുടി വളരാനും താരം പോകാനൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് മഞ്ഞ കള ഒരു കറ കാണും നമ്മൾ അടർത്തിയെടുക്കുമ്പോൾ. ആ ഒരു കറ നമുക്കൊന്ന് ചരിച്ച് വെച്ചാൽ പോയി കിട്ടുക. അത് കളഞ്ഞ ശേഷം ആ ജെല്ല് മാത്രം എടുത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ആ ജ്യൂസാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ജ്യൂസ് എടുത്ത് ഞാൻ ജ്യൂസാക്കിയിട്ടുണ്ട്. ഇനി കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോഴേ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ആ പൊടിയിട്ട കൊണ്ടാണ് കരിഞ്ജീരകത്തിൻ്റെ. അപ്പം നല്ല ഇപ്പം തന്നെ നമുക്ക് തേക്കാം. എന്നാലും നമ്മൾ ആ നെല്ലിക്കാപ്പൊടിയുടെ ആ കറയൊക്കെ ഒന്ന് ഇറങ്ങി വരാനായിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രാത്രി നമുക്ക് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഒന്നും കൂടെ ഒന്ന് ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്ന് നെല്ലിക്കയുടെ കറയൊക്കെ ഒന്ന് ഇറങ്ങി ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ ഇതുപോലെയുള്ള നമ്മളുടെ നര നരയുള്ള ഭാഗത്തൊക്കെ ഞാൻ ആദ്യം ഞാൻ താടിയിലാണ് നല്ലപോലെ തന്നെ നര വന്നിട്ടുള്ള താടിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ അപ്ലൈ ചെയ്ത് ഒരു ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുവാണെങ്കിൽ എല്ലാ ഭാഗത്തും ഒന്ന് ഇറങ്ങിച്ചെന്നോളും കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ വാങ്ങുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് വീട്ടിൽ തന്നെ നമുക്കിതുപോലെ നല്ല സാധനങ്ങൾ കൊണ്ട് ഡൈ ഉണ്ടാക്കി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അതുമല്ല നമുക്കൊരു സൈഡ് എഫക്ട്സും വരില്ല. അതാണ് ഏറ്റവും നല്ല പ്രത്യേകത. ഇനി ഞാൻ എൻ്റെ തലമുടിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് പെട്ടെന്ന് തന്നെ കഴുകി കളയരുത്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത ശേഷം നമുക്കൊന്ന് താളി വെള്ളത്തിലോ അല്ലെങ്കിൽ ഷാമ്പൂ സോമ്പോ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ താളി ചെമ്പരത്തി താളിയിലോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ് തേയിലയുടെ വെള്ളമേ. നമ്മൾ തേയില വെള്ളം തിളപ്പിച്ച് മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് ഇടയ്ക്ക് ഏറ്റവും നല്ലതാണ്. അങ്ങനെ എന്തെങ്കിലും കഴുകി കളഞ്ഞാൽ മതി. ഞാൻ ദേ താടിയൊക്കെ നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് മുടിയും താടിയൊക്കെ തന്നെ നല്ലപോലെ തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് ഞാനൊരു നമുക്ക് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ജ്യൂസാണ് കാണിക്കുന്നത്. കറ്റാർവാഴയും കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏറ്റവും നല്ല ബെസ്റ്റാണ് നമ്മളുടെ മുടി വളരാനൊക്കെ കേട്ടോ. മുടിയിലെ താരനൊക്കെ പോയി മുടി കൊഴിച്ചിലൊക്കെ, താരനുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ വരും ഓൾറെഡി. അപ്പോൾ ആ മുടി കൊഴിച്ചിലൊക്കെ മാറി നമ്മളുടെ മുടി വളരാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ജ്യൂസാണ് കേട്ടോ ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരു തണ്ട് കറ്റാർവാഴ, നല്ല ജെല്ലുള്ള കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ട് സൈഡും മുള്ളൊക്കെ കളഞ്ഞ ശേഷം ഞാൻ അതിൻ്റെ ജെല്ല് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ആ ജെല്ല് മാത്രം അടർത്തിയെടുത്ത ശേഷം അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണല്ലോ. നമ്മൾ എണ്ണ അത് മാത്രം ഇട്ട് എണ്ണ കാച്ചി തേക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അത്രയും നല്ലതാണ് നമ്മളുടെ മുടിക്ക് കറിവേപ്പില. അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില കൂടെ ആഡ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം തന്നെ നല്ല ജെല്ല് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഒരു മിക്സ്ഡ് ജാറിൽ ഇത് രണ്ടും കൂടെ ഇട്ട ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാവേ.
അപ്പോൾ ഇത് അടിച്ചെടുക്കാനായിട്ട് അത്യാവശ്യം തന്നെ വെള്ളമൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളുടെ മുടി കുളിക്കുന്ന മുമ്പ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. മുടിയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം ഇതിട്ടിട്ട്. അപ്പം നമ്മളുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാൻ, അതുപോലെ തന്നെ നമ്മളുടെ മുടി പുതിയ മുടിയൊക്കെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടിയാണ്. അപ്പോൾ ഞാൻ ആ തവി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ ജ്യൂസൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും നല്ലതാണ് നമ്മളുടെ ലേഡീസിൻ്റെയൊക്കെ മുടി നല്ലപോലെ തന്നെ ഉള്ളോടെ നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടിയാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ നമ്മളുടെ ആ കുളിക്കുന്ന മുമ്പ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉൾഭാഗത്തൊക്കെ നമുക്ക് ആ ജ്യൂസൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്ക് വരുവാണെങ്കിൽ ഇതുപോലെ തന്നെ മുടി കിട്ടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.